ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Giris Variety വ്ലോഗിലേക്ക് സ്വാഗതം. എന്റെ കൂട്ടുകാരെല്ലാം സുഖമായിരിക്കുന്നല്ലോ അല്ലേ? ഞാനും സുഖമായിരിക്കുന്നു. ഞാനിന്ന് എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് ഷെയർ ചെയ്യുന്നത്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് സാധാരണയായിട്ട് പലരും പറഞ്ഞു കേൾക്കുന്നതാണ് മുടിനര അല്ലെങ്കിൽ അകാലനര എന്ന് പറയുന്നത് സർവ്വസാധാരണമാണ്. പക്ഷേ എങ്കിലും ഈ അകാലനര വരുന്നത് എല്ലാവരിലും വളരെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. പിന്നെ മുടി നരയ്ക്കുന്നത് കാണാ വെളുത്ത മുടി കാണുമ്പോൾ അത് നമുക്ക് പ്രായമാകുന്നു എന്നൊരു തോന്നലും കൂടി എല്ലാവരിലും വരുന്നതാണ്. അതുകൊണ്ട് ഇപ്പോൾ എല്ലാവരും ഡൈയെ തന്നെയാണ് ആശ്രയിക്കുന്നത്. ചിലരെ കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നു, ചിലര് നാച്ചുറൽ ആയിട്ടുള്ള ഡൈ ആണ് ഉപയോഗിക്കുന്നത്. പക്ഷേ ഈ കെമിക്കൽ ഡൈ ഉപയോഗിക്കുന്നതിന്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ചാൽ ഇൻസ്റ്റന്റ് ആയിട്ട് നമുക്ക് റിസൾട്ട് കിട്ടുമെങ്കിലും പക്ഷേ നമ്മുടെ മുടി പെട്ടെന്ന് കറുത്ത് കിട്ടും. ഒരു ഷാമ്പു ഒക്കെ മേടിച്ച് തേച്ചാൽ ഒരു അഞ്ച് പത്ത് മിനിറ്റുള്ളിൽ നമ്മുടെ മുടി നന്നായിട്ട് കറക്കും. പക്ഷേ അതൊരു പത്ത് പതിനഞ്ച് ദിവസം പോലും നിൽക്കത്തുമില്ല. പിന്നെ അതുകൊണ്ട് ഒരുപാട് സൈഡ് എഫക്റ്റുകളും വരാറുണ്ട്. പലർക്കും മുടി ചൊറിച്ചിലും പിന്നെ തല തലയുറിച്ചിലാണെങ്കിലും മുടി കൊഴിയുന്നതാണെങ്കിലും അങ്ങനെ ഒരുപാട് ബുദ്ധിമുട്ടുകൾ വരുന്നുണ്ട്. പക്ഷേ ഈ നാച്ചുറൽ ഹെയർ ഡൈ എന്ന് പറയുമ്പോൾ അത് പെട്ടെന്നൊരു പിന്നെ റിസൾട്ട് അല്ല കിട്ടുന്നത്. പക്ഷെ കുറച്ച് ദിവസങ്ങൾ കൊണ്ട് നമ്മളത് സ്ഥിരമായി ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ട് തന്നെയാണ് കിട്ടുന്നത്. അപ്പോൾ ഈ കൊച്ചുകുട്ടികളിലൊക്കെ ഇങ്ങനെ പിന്നെ അകാല നര കാണുമ്പോൾ അതൊരിപ്പോ ഒരു പത്ത് പതിനൊന്ന് വയസ്സാകുമ്പോഴേ പലർക്കും നരച്ചു തുടങ്ങുവാണ്. അപ്പോൾ അതിനൊന്നും നമുക്ക് ഡൈ ഉപയോഗിക്കാനേ പറ്റില്ലല്ലോ. അപ്പൊ അതിനായിട്ട് നല്ല പറ്റിയ എണ്ണകളുണ്ട്. അത് നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് കൊണ്ട് തന്നെ നമുക്ക് പിന്നെ മുടി നന്നായിട്ട് കൊച്ചിലെ ഇത് എണ്ണ തേച്ച് ഇങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ ആ മുടി കറക്കാനും അതുപോലെ തന്നെ മുടി നല്ല ഉള്ളോടുകൂടി വളരാനും നല്ല കറുത്ത മുടികൾ ഉണ്ടാകാനും ഒക്കെ സാധിക്കുന്ന രീതിയിലുള്ള എണ്ണകളാണ്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് അതുപോലത്തെ ഒരു നല്ല നല്ല റിസൾട്ട് കിട്ടിയ നമ്മുടെ നാച്ചുറൽ ആയിട്ടുള്ള ഇൻഗ്രീഡിയന്റ് കൊണ്ട് തന്നെയാണ്. അപ്പൊ അതെന്താണെന്ന് നമുക്ക് നോക്കണ്ടേ? അപ്പൊ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. അപ്പൊ എന്റെ കൂട്ടുകാരെ, ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണണം. കാരണം ഞാൻ ഇതെങ്ങനെയാണ് ചെയ്യുന്നത് നിങ്ങൾക്ക് അല്ലെങ്കിൽ മനസ്സിലാവത്തില്ലല്ലോ. അപ്പോൾ ഞാൻ ഇന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ എനിക്ക് ലൈക്ക് ചെയ്തും കമന്റ് ചെയ്തും പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പം നമുക്ക് ഞാനിത് എങ്ങനെയാണ് ചെയ്യുന്നത് കാണിച്ചു തരാം. ഈ ഓയിൽ ഉണ്ടാക്കാനായിട്ട് ഞാൻ നെല്ലിക്കാപ്പൊടിയാണ് എടുത്തിരിക്കുന്നത്. ഒരു സ്പൂൺ നെല്ലിക്കാപ്പൊടി. ഇത് ഞാൻ എടുക്കുമ്പോൾ നിങ്ങൾ എപ്പോഴും നല്ല കമ്പനിയുടെ എടുക്കണം. ഒരു സ്പൂൺ അത് വനശ്രീയുടെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ നീലാംബരി പൊടി. നെല്ലിക്കാപ്പൊടി എന്ന് പറയുന്നത് ഒരുപാട് ഗുണമാണ്. നമ്മുടെ മുടിക്ക് നല്ല വളർച്ച കിട്ടാനും നല്ല കറുപ്പ് നിറം കിട്ടാനും ഒക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് ഒരു സ്പൂൺ നീലാംബരി പൊടി. നീലാംബരി എന്ന് പറയുന്നത് നല്ല പച്ച കളറിൽ നല്ല ഇതായിരിക്കണം. നമ്മൾ എന്ത് ചെയ്യുമ്പോഴും നല്ല ക്വാളിറ്റി ഉള്ള സാധനങ്ങൾ എടുക്കണം. നമ്മൾ ഈ എടുക്കുന്നത് പൂത്തൊക്കെ പോകുന്നതാണെന്നുണ്ടെങ്കിൽ നമ്മൾ അത് എത്ര തേച്ചാലും അതിനുള്ള ഗുണം കിട്ടത്തില്ല. ഇപ്പൊ നോക്കി രണ്ടും ഞാൻ ചേർത്തിട്ടുണ്ട്. രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്യുവാണ്.
നമ്മളിത് ഉപയോഗിച്ച് കഴിഞ്ഞിട്ട് നിങ്ങൾ റബ്ബറിട്ട് ഫ്രീസറിൽ വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ വെക്കുവാണെങ്കിൽ തന്നെ വളരെ നല്ല നാളുകളോളം ഇരിക്കും ഇത്, ഒരു കേടും കൂടാതെ. നമുക്ക് ആവശ്യമുള്ളപ്പോൾ ഇതൊക്കെ എപ്പോഴും നമ്മൾ ഉപയോഗിക്കുന്നല്ലോ, അതുകൊണ്ട് പെട്ടെന്ന് തീരത്തില്ല. അപ്പം നിങ്ങളിങ്ങനെ സൂക്ഷിച്ചാൽ മതി. ഞാൻ അങ്ങനെയാണ് എല്ലായിടത്തും ഫ്രിഡ്ജിലാണ് വെക്കുന്നത്. അപ്പം ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒട്ടും കട്ടയില്ലാതെ നമ്മളിതൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇത് തേച്ച് കഴിഞ്ഞാൽ ഇത് നമ്മൾ ഒരു ദിവസം കൊണ്ട് പിന്നെ ഇത് പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്നല്ല പറയുന്നത്. പക്ഷെ ഇത് നമ്മൾ സ്ഥിരമായി തേച്ചുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ നമ്മുടെ മുടിക്ക് നല്ല കറുപ്പ് നിറം കിട്ടും. അതുപോലെ തന്നെ നമുക്ക് ഇപ്പം സ്കാൽപ്പിലൊക്കെ ചെറിയ നരിയോട് കൂടി വളരുന്നത് എല്ലാം പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഈ എണ്ണ ഉപയോഗിച്ച് കഴിഞ്ഞാൽ നമുക്കത് പിന്നെ ശരിക്കും കറുപ്പ് നിറമായിട്ട് വരും. നമ്മൾ സ്ഥിരമായിട്ട് തേച്ച് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് മുടിക്ക് പിന്നെ നര ഉണ്ടാവത്തില്ല. ഉണ്ടാവുന്ന നര പിന്നെ പെട്ടെന്ന് തന്നെ കറുത്ത് കിട്ടുകയും ചെയ്യും. ഇത് കൊച്ചു കുട്ടികൾക്ക് പോലും ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് രണ്ടും കൂടി നന്നായിട്ട് മിക്സ് ചെയ്തു. ഒരാഴ്ചത്തേക്കുള്ളതൊക്കെ നമ്മൾ എന്നെ ഉണ്ടാക്കി വെച്ചാൽ മതി. പിന്നെ അങ്ങനെ കൂടുതൽ ഒരു മാസം അങ്ങനെയൊന്നും ഉപയോഗിച്ച് എടുത്തു വെക്കേണ്ട കാര്യമില്ല. ഒരാഴ്ച അല്ലെങ്കിൽ പത്ത് ദിവസമൊക്കെ നമ്മൾ എടുത്താൽ മതി. ഇനിയിപ്പം ഞാൻ ഇതിലേക്ക് ചേർക്കുന്ന ഒരു കപ്പ് വെളിച്ചെണ്ണയാണ്. ഈ വെളിച്ചെണ്ണ എന്ന് പറയുന്നത് നമ്മൾ ആട്ടിയ വെളിച്ചെണ്ണ എടുക്കുന്നതാണ് ഏറ്റവും നല്ലത്. വെളിച്ചെണ്ണ തന്നെയാണ് ഉപയോഗിക്കുന്നത്. അപ്പം എന്ത് നോക്കി, ആട്ടിയ വെളിച്ചെണ്ണ ഞാൻ ഒരു കപ്പ് വെളിച്ചെണ്ണയാണ് എടുക്കുന്നത്. എപ്പോഴും നമുക്ക് പെട്ടെന്നുള്ള ഇതിന് വേണ്ടിയിട്ടാണ്. അപ്പം ഞാനിതേ ഇതിലേക്കാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇനിയിപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒട്ടും കട്ട ഉണ്ടാവാൻ പാടില്ല. ഇത് നോക്കിയാൽ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുത്തപ്പോൾ തന്നെ അതിൻ്റെ ഒരു മാറ്റം കണ്ടോ? ദേ നല്ല പിന്നെ അരോമയാണ് കേട്ടോ. കാരണം നമ്മുടെ ഈ നീലാംബരിയുടെ ആണേലും അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടി അതും നല്ല മണമുള്ളതാണ്. അതുകൂടെ വിളിച്ച് നല്ല ആട്ടിയ വെളിച്ചെണ്ണയും കൂടെ ആയപ്പോഴത്തേനും നല്ല ഗുണമാണ് കിട്ടിയിരിക്കുന്നത്. കുറച്ച് നേരം ഇങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കണം. ഒട്ടും കട്ടയില്ലാതെ ഇതിൽ നന്നായിട്ട് യോജിപ്പിക്കണം. നമ്മളിത് ഇളക്കുന്നതിലാണ് ഇതിനകത്ത് കാര്യമുള്ളത് അല്ലേ? നന്നായിട്ട് ഇത് യോജിപ്പിക്കണം. ഒട്ടും കട്ടയൊന്നും ഉണ്ടാകാൻ പാടില്ല. നമ്മൾ ഈ എണ്ണ എന്ന് പറയുന്നത് നേരിട്ടല്ല ഇത് ചൂടാക്കുന്നത്. നമ്മളിത് പിന്നെ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളം വെച്ചിട്ട് അതിൽ ആ വെള്ളം തിളച്ച് കഴിയുമ്പോൾ ഇതൊന്ന് ഇറക്കി വെക്കത്തുള്ളൂ. നേരിട്ട് ഇത് എണ്ണ ചൂടാക്കാനേ പാടില്ല, അതിന്റെ ഗുണം കുറയും. ഒരു ഹാഫ് ബോയിൽ മെത്തേഡാണ് നമ്മൾ ചെയ്യുന്നത്. കണ്ടോ, ഇപ്പൊ തന്നെ ആ ഇതൊക്കെ ആ ഒരു നിറം കണ്ടോ വ്യത്യാസം വന്നിരിക്കുന്നത്. നല്ല ഒരു കറുത്ത നിറം, നല്ല പച്ച, പിന്നെ നല്ല ഡാർക്ക് പച്ചയായി. അത് ഇതേ കുറച്ച് കഴിഞ്ഞപ്പോ അതിന്റെ നിറം മാറി മാറി നമ്മൾ ഇളക്കും തോറും അതിന്റെ നിറം മാറിക്കൊണ്ടിരിക്കുവാണ്. ദേ ഒരു നല്ല കറുപ്പ് നിറമാവുന്നുണ്ട്. ഇത് നമുക്ക് പിന്നെ കൊച്ചു കുട്ടികൾക്ക് തൊട്ട് പിന്നെ ഒരു നാലഞ്ച് വയസ്സുള്ള കുട്ടികൾക്ക് തൊട്ട് ഇത് തേച്ച് കൊടുക്കാവുന്നതാണ്. കുട്ടികളുണ്ടാകുന്ന ഈ അകാല നരയൊന്നും ഉണ്ടാവത്തില്ല. അതുപോലെ തന്നെ നമുക്ക് നരച്ച് തുടങ്ങിയവർക്കാണേലും നല്ല നരമുള്ളവർക്കും എല്ലാം ഇത് പറ്റാവുന്നതാണ്. നമ്മളിത് ആഴ്ചയിലൊരു മൂന്ന് നാല് പിന്നെ പ്രാവശ്യം തേക്കാം. പിന്നെ അങ്ങനെ തേക്കുന്നതുകൊണ്ട് യാതൊരു ദോഷവുമില്ല. പിന്നെ ഇത് തേച്ചിട്ട് നിങ്ങൾ ഷാമ്പു ഒന്നിട്ട് കഴുകിക്കളയില്ല. ഇത് നമ്മൾ സ്കാൽപ്പിൽ മാത്രം തേച്ചിട്ട് ഒന്ന് ഒരു അഞ്ച് മിനിറ്റ് ചെറിയ മസാജിങ്ങും കൊടുത്താൽ മതി.
നന്നായിട്ട് മുടി നല്ല കട്ടിയോടുകൂടി ഉള്ളോടുകൂടി വളരുന്നതാണ്. ഒരുപാട് പേര് നല്ല റിസൾട്ട് കിട്ടി എന്ന് പറയുന്നതാണ്. ഇത് ഞാൻ സ്ഥിരമായിട്ട് തേക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ തലയിൽ സത്യത്തിൽ ഇത്രയും നമുക്ക് ഏജ് ഒക്കെ ആയെങ്കിലും നമുക്കങ്ങനെ നരേ കാണുന്നില്ല. നമ്മൾ നാച്ചുറൽ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ ഉപയോഗിക്കത്തുള്ളൂ. കെമിക്കൽ ഡൈയെ ഞാൻ ഉപയോഗിക്കത്തില്ല. കെമിക്കൽ ഡൈ ഇതൊക്കെ തൊട്ട് കഴിഞ്ഞാൽ പിന്നെ പെട്ടെന്നാണ് ഒരു രണ്ടോ മൂന്നോ നരയ്ക്ക് വേണ്ടി നമ്മൾ തേച്ചാൽ പിന്നെ വേണമെങ്കിൽ ആ ഏരിയ മുഴുവൻ നമുക്ക് നരച്ചു പോകും. അതുകൊണ്ട് കെമിക്കൽ ഡൈയെ ഉപയോഗിക്കരുത്. നമ്മൾ ഈ നാച്ചുറൽ ആയിട്ടുള്ള ഇത് ഇച്ചിരി താമസം എടുക്കുമെങ്കിലും നമ്മൾ ഈ നാച്ചുറൽ ഡൈയും അതുപോലെ തന്നെ ഇങ്ങനെ നാച്ചുറൽ ആയിട്ടുള്ള എണ്ണകളും ഒക്കെ തേച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല റിസൾട്ടാണ് കിട്ടുന്നത്. ആരും ഇതിനായിട്ട് നമ്മൾ വെളിയിൽ നിന്ന് കാശ് കൊടുത്ത് ഓയിലൊന്നും മേടിക്കാൻ, അതൊക്കെ നല്ല വിലയാണ്. ഇതുപോലത്തെയൊക്കെ നമ്മൾ ചെയ്യുന്ന പോലെ തന്നെയുള്ള ഇൻഗ്രീഡിയന്റ് തന്നെയാണ് അവർ ഉപയോഗിക്കുന്നത്. അപ്പം നമുക്കത് വീട്ടിൽ ചെയ്യാവുന്നതേ ഉള്ളൂ. ഇപ്പം നല്ല കട്ടയൊന്നും ഇല്ലാതെ കിട്ടി. ഇനിയിപ്പം ഇത് നമുക്കൊന്ന് ഒരു പിന്നെ പാത്രത്തിൽ ഞാൻ വെള്ളം വെച്ചിട്ട് നിങ്ങളെ അത് ചൂടാക്കുന്നത് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ വെള്ളം ദേ നന്നായിട്ട് തിളച്ചു തുടങ്ങി. അപ്പോൾ ഞാൻ അതിനകത്തേക്ക് ഇത് ഇറക്കി വെക്കുവാണ്. എന്നിട്ടിപ്പോൾ നമുക്ക് തീ ഒന്ന് ഇത്തിരി കുറച്ച് കൊടുക്കാം. നമ്മൾ തീ കൂട്ടി കഴിഞ്ഞാൽ എന്താ ഒരു കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് തെറിച്ച് അകത്തോട്ട് പോകും, വെള്ളത്തിൽ ഈ എണ്ണയിലോട്ട് വീഴും. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. ഈ എണ്ണ തിളയ്ക്കണ്ട, ഒരു നല്ല ചൂടാകുമ്പോൾ നമുക്കിത് നിർത്താവുന്നതാണ്. ഇപ്പൊ തന്നെ കണ്ടോ, അതേ നല്ല ഒരു ആ പച്ച നിറം മാറി ഇപ്പൊ ഒരു കറുപ്പ് നിറത്തിലോട്ട് എത്തി. നമുക്കിത് നേരിട്ട് കൈ കൊണ്ട് പിടിക്കാൻ പറ്റത്തില്ല, അതുകൊണ്ട് ഞാൻ പിടിക്കുന്ന സാധനം എടുത്തുകൊണ്ട് വന്നു. കണ്ടോ, ഇപ്പോൾ നന്നായിട്ട് വെള്ളം തിളയ്ക്കുന്നുണ്ട്. അതിന്റെ ചൂട് കൊണ്ട് തന്നെ നമ്മുടെ ഈ എണ്ണയും ചൂടാവും. നമ്മളെ ഈ നിലമരിയും, നിലമരി തണുപ്പാണ്, നെല്ലിക്കയും പിന്നെ ചിലർക്ക് പിടിക്കത്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ദേ പനിക്കൂർക്ക ഇലയാണിത്. ഒരു രണ്ടോ മൂന്നോ ഇല എടുത്തിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഞെരിടണം. ഒന്ന് നന്നായിട്ട് ഞെരടിയിട്ട് ഈ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക. അപ്പോൾ പനി വല്ലവർക്കും വരുന്ന അങ്ങനെ ഒരു ഇതുള്ളവരാണെങ്കിൽ അവർക്ക് ആ പനി ഉണ്ടാവത്തില്ല. നമ്മ ഇപ്പൊ കൊച്ചുകുട്ടികളുള്ള വീടുകളിലൊക്കെ നമ്മളിത് വെച്ച് പിടിപ്പിക്കാറില്ലേ. അപ്പൊ കൊച്ചുകുട്ടികൾ നല്ല വലിയ പിന്നെ കുട്ടികളില്ലാത്ത വീടുകളിൽ നമ്മൾ പനിക്കൂർക്കയില വെച്ച് പിടിപ്പിക്കാറുണ്ട്. കാരണം നമുക്കിങ്ങനെ എണ്ണ മുറുക്കുമ്പോൾ ഒന്നോ രണ്ടോ തണ്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആർക്കും നീരിളക്കവോ ജലദോഷമോ അങ്ങനെയുള്ള ഒന്നും ഉണ്ടാവത്തില്ല. നമ്മളിത് പിന്നെ എണ്ണ തണുത്ത് കഴിയുമ്പം ആ ഇല അതിനകത്തുനിന്നങ്ങ് മാറ്റിയാൽ മതി. ഇതേ കണ്ടോ, നല്ല ഒരു കറുത്ത നിറം. ഇപ്പൊ നമ്മൾ ഡൈ ചെയ്യാനൊക്കെ എടുക്കുമ്പോഴത്തെ അതേ ഒരു കളറാണ് ഇതേ കിട്ടിയിരിക്കുന്നത്. ഇതെല്ലാം ഒന്ന് നന്നായിട്ട് വാടിയിട്ടുണ്ട്. കണ്ടോ, നന്നായിട്ട് വാടി അതിന്റെ ഗുണമെല്ലാം ഇതിനകത്ത് ഇറങ്ങി. ഇനി ഇത് നമുക്ക് തണുപ്പിക്കാൻ വെക്കാം. ഇത് എണ്ണ തിളയ്ക്കണ്ട കേട്ടോ. എണ്ണയിൽ എന്നാലും നല്ല ചൂടായിട്ടുള്ള ഒരു ഇത് വന്നിട്ടുണ്ട്, പതയൊക്കെ വന്നു തുടങ്ങി. ഇനിയിപ്പം നമുക്കിത് തീ ഓഫ് ചെയ്തിട്ട് ഇത് ആറാൻ വെക്കണം. ആറിയതിന് ശേഷം മാത്രമേ നമ്മളിത് വേറെ പാത്രത്തിലോട്ട് ഇറക്കി വെക്കാവുള്ളൂ, വേറെ പാത്രത്തിലേക്ക് നമ്മൾ മാറ്റാവുള്ളൂ.
ഇത് നോക്കി, നല്ല കറുത്ത നിറമായി ഇപ്പം തന്നെ. ഇത് നന്നായി ആറിയതിന് ശേഷം നമുക്കൊരു ബോട്ടിൽ ഒഴിച്ചു വെക്കാം. അപ്പോൾ നമ്മുടെ എണ്ണ റെഡി ആയിട്ടുണ്ട്. ദേ കണ്ടോ, നന്നായിട്ട് ആറി. ഇപ്പോൾ ഇതിനൊരു പച്ച കളറും ഉണ്ട്. കണ്ടോ, പച്ച നല്ല കറുത്ത കളറുമാണ്. നമുക്കൊരു ഇളം പച്ചേൻ്റെ ആ ഒരു ഇത് ഇളക്കുമ്പോൾ ഇങ്ങനെ ഒരു കളറും, എന്നാൽ നല്ല ദേ നല്ല കറുത്ത് കരിക്കട്ട പോലെയാണ് ഇരിക്കുന്നത്. കണ്ടോ, നല്ല കറുപ്പ്. അപ്പോൾ ഇത് നന്നായിട്ട് നമുക്ക് ഇതിൻ്റെ അടിയിലത്തെ മട്ടും ഉണ്ട്, അത് നമ്മൾ അരിച്ചെടുക്കുകയേ വേണ്ട. ഇതാരും അരിപ്പ വെച്ചൊന്നും അരിക്കണ്ട. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതൊരു പാത്രത്തിലോട്ട് മാറ്റാം. നമ്മളിത് എടുക്കുന്ന സമയത്ത് ഒന്ന് ഇളക്കി ഇളക്കി എടുത്ത് അതിൻ്റെ ആ കക്കനെ ഉണ്ടെങ്കിലും കുഴപ്പമില്ല. നമ്മളത് തലയിൽ എന്താ വെച്ച് എണ്ണ തേച്ച് പിന്നെ വെള്ളം ഒഴിച്ച് കഴിയുമ്പോഴത്തേനും അതെല്ലാം അങ്ങ് പൊക്കോളും. അതിനായിട്ട് ഷാമ്പു ഒന്നും ഇട്ട് കഴുകുകയേ വേണ്ട. ഇത് കണ്ടോ, നല്ല ഇത്. പിന്നെ നമ്മൾ ഇതിനകത്ത് ഇട്ടിരിക്കുന്ന ആ പിന്നെ ഇതുണ്ടല്ലോ ഇല, അത് മാത്രം എന്നെ ഒന്ന് മാറ്റിയേക്കണം. അത് നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ദേ ആ ഇലയുണ്ട്, അത് മാത്രം ഒന്ന് ഞാൻ മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു വെക്കാം. ഞാനിത് ഒരു പാത്രം, ചെറിയൊരു പ്ലാസ്റ്റിക് പാത്രത്തിലോട്ട് തന്നെയാണ് നമ്മൾ ഒഴിക്കുന്നത്. ദേ ഇത് കണ്ടോ, നമ്മളിതിങ്ങനെ അടിയൊക്കെ നല്ല ഇളക്കി കൊടുത്ത് ഇത് ശരിക്കും നമുക്കിപ്പോൾ ഏതാണ്ടൊരു പത്ത് പന്ത്രണ്ട് ദിവസത്തേക്കുണ്ട്. നമ്മളിതിൻ്റെ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് നന്നായിട്ടൊന്ന് പിടിപ്പിച്ച് കൊടുക്കണം. ഇനിയിപ്പോൾ ദിവസവും എണ്ണ തേച്ച് കുളിക്കാത്തവരാണെങ്കിൽ ഒന്നിരാടുമെങ്കിലും നമ്മൾ ഈ എണ്ണ ഒന്ന് പിന്നെ തേച്ച് കൊടുക്കണം. ദേ കണ്ടോ, നല്ല കറുപ്പ് കളറുമാണ്. എന്നാൽ പിന്നെ നല്ല നല്ല അരോമയാണ് കേട്ടോ. അപ്പം എൻ്റെ കൂട്ടുകാരെല്ലാം ഇതുണ്ടാക്കി നോക്കണം. നമുക്ക് നല്ല കറുത്ത് നല്ല ഇടതൂർന്ന് നല്ല ഉള്ളോടുകൂടി കട്ടിയായിട്ടുള്ള ഉള്ളോടുകൂടിയുള്ള മുടിയാണ് നമുക്കുണ്ടാവുന്നത്. ഇത് യാതൊരു കെമിക്കലും ഇല്ലാത്ത നമ്മുടെ വീട്ടിലുള്ള നാച്ചുറലായിട്ടുള്ള സാധനങ്ങളുണ്ടാണ് ഇത് ഉണ്ടാക്കാൻ. ശരിക്കും പറഞ്ഞാൽ ആദ്യം ചാർജേ ആവത്തില്ല. നമ്മളിപ്പോൾ നീലാംബരിയുടെ ആണേലും നെല്ലിക്കയുടെ ആണേലൊക്കെ ഓരോ സ്പൂണേ എടുത്തിട്ടുള്ളൂ, പിന്നെ വെളിച്ചെണ്ണ അത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിന് ഒട്ടും പിന്നെ പിന്നെ അധികം ചാർജ് ചിലവുണ്ടാവുന്നതല്ല. അപ്പോൾ എൻ്റെ കൂട്ടുകാരെല്ലാം ഇതൊന്ന് ഉണ്ടാക്കി നോക്കണം. ഉണ്ടാക്കിയതിന് ശേഷം നിങ്ങൾ എനിക്ക് ഇതിൻ്റെ കമൻറ്റ് അറിയിക്കണം കേട്ടോ. പിന്നെ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾ ലൈക്ക് ചെയ്തും പിന്നെ കമൻറ്റ് ചെയ്തും പുതിയ കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ ഞാൻ ഉപകാരപ്രദമായ അടുത്ത വീഡിയോയുമായി വരാം. ബൈ.